ആ ഇതാണ് ഇങ്ങോട്ട് നോക്കിയോ, ഇതാണ് നമ്മുടെ ഷൂട്ടിലിടയിൽ ഉണ്ടാവുന്ന പരിപാടികളെ കുളമാക്കുന്ന ആള് ഇദ്ദേഹമാണ്.
മേശപ്പണി.
നമ്മുടെ ഷൂട്ടിംഗ് ഇടയിൽ നമ്മളെ വീഡിയോ കുളമാക്കുന്ന ആൾ ഇദ്ദേഹമാണ്. നിങ്ങളെ പരിചയമുള്ളവർ കണ്ടുവച്ചാൽ ഇദ്ദേഹത്തിന്റെ ആധാർ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ എടുക്കുന്നതായിരിക്കും. ഇദ്ദേഹമാണ് നമ്മളെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തത്. ഈ ആളാണ് നമ്മളെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തത്.
ഇതെല്ലാം വിരുത്ത് വാരിയിട്ടിട്ടുണ്ട്.
കണ്ടില്ലേ, നമ്മൾ ഷൂട്ടിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ആളാണ് ഇവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കടിക്കല്ലേ?
കണ്ടില്ലേ, ഇദ്ദേഹത്തിനെ നമ്മൾ ഉടനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതായിരിക്കും അല്ലേ?
അതെ,
എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളങ്ങനെ ഷൂട്ടുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിങ് ചെയ്യുന്നുണ്ടെങ്കിലും ഓരോ വീഡിയോസിലും നമ്മൾ ഓരോ ഇത് നമ്മളെന്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഓരോന്ന് എന്ന് വെച്ചാൽ നമുക്ക് ഒരു ആക്ടിങ് മേഖലയിൽ ആക്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം മാത്രമല്ല, നമ്മൾ ഓരോ വീഡിയോസിലും നമ്മളത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓരോരോ പുതിയ പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പഠിച്ചു.
അതിൻ്റെ ഇടയിലാണ് ഇദ്ദേഹം കൊളാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കുഞ്ഞ് ഒരു ഇത് ആ ഒരു ഷൂട്ടിങ്ങിനിടയിലുണ്ടായ ഒരു സംഭവ വികാസങ്ങൾ നിങ്ങളെ കൂടെ അറിയിക്കണമെന്ന് തോന്നി. അതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഓക്കെ, നന്ദി, നമസ്കാരം.
Thank you പറ, thank you.
ടാക്കോ ടാക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ എല്ലാം കൊളാക്കുന്നത് ഇദ്ദേഹമാണ്. ആവന്തിയാണ് ഈ വീഡിയോ എല്ലാം കൊളാക്കുന്നത്. പോണ ആവന്തി ഉണ്ടാ, ആവന്തി ഓരോ സാധനങ്ങൾ പറക്കൊണ്ട് വരികയാണ്.
ചെരുപ്പൊക്കെ അവിടെ കിടക്കുന്നു.
ചെരുപ്പൊക്കെ അവിടെ കിടക്കുന്നേ ഉള്ളു. നമ്മൾ ഷൂട്ടിങ്ങിന്റെ ആ ഒരു കറക്റ്റ് ഒരു വേവ് ലെങ്തിലിരിക്കുന്ന സമയത്തായിരിക്കും ഇവള് വന്ന് കൊളാക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ താടിയിലൊക്കെ എന്തൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇവള് ഓരോ വിദ്യകളുമായിട്ട് വരുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾ കണ്ടില്ലേ, കുരുത്തക്കേട് കണ്ടില്ലേ?
ദാ നോക്ക്, ദാ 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 നോക്കിയാണ്, ഞാൻ നോക്കിയാണ്,
ദോ വിളിക്കുന്ന ദോ ദോ ക്യാമറയെ വീഡിയോ കാണുന്ന ചേച്ചിയും ചേട്ടന്മാരും മാമന്മാരും മാമിമാരും അപ്പൂപ്പന്മാരും എല്ലാവരും ദോ ആവന്തി ദോ ടാർഗറ്റ് ചെയ്ത് വിളിക്കും.
ഞാൻ നോക്കിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞുഴഞ്ഞങ്ങ് കയറി.
ആവന്തി ഇതോ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ആവന്തി ഇത് പോയി. ഞാനൊന്നും അറിഞ്ഞില്ലേ. ഇപ്പൊ നല്ല കുട്ടി കണ്ട എല്ലാ സാധനങ്ങളും പറക്കി അകത്തോണ്ട് പോകും. പക്ഷേ ഈ വീഡിയോയിൽ മൊത്തം ഈ ആവന്തിയാണ് ഇവിടെ വിഷയം ഉണ്ടാക്കുന്നത്.
കടിക്കല്ലേ, കടിക്കല്ലേ താത്ത.
കണ്ടില്ലേ, നിനക്കെതിരെ ഞാൻ കണ്ട എല്ലായിടത്തും പറഞ്ഞേണ്ട. നീ ഇനി വീഡിയോയിൽ വരുന്നു പോയാ ഷൂട്ടിങ് തീർന്നോ?
താത്തുണ്ടടാ, എല്ലായിടത്തും എറിഞ്ഞ് തീർന്നു.
തീർന്നു കണ്ടാ. അവള് നല്ല കുട്ടിയായി ഇപ്പൊ കണ്ടില്ലേ? ഇപ്പൊ എന്തൊരു നല്ല ഡീസന്റ് കുട്ടിയായി നോക്കിയാണ് ഇവിടെ മൊത്തം അലമ്പ് കാണിച്ചിട്ട്.
ദാ, ദാ, ദാ.
ഓ കുരുത്തക്കേട് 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 കുരുത്തക്കേട്.